പണ്ട് പണ്ട് പായക്കപ്പല് കയറിക്കൊണ്ടേ വിടമിൽ അണഞ്ഞല്ലോ malik deenar കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. പണ്ട് പണ്ട് പായക്കപ്പല് കയറിക്കൊണ്ടേ വിടമിൽ അണഞ്ഞല്ലോ malik deenar കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. പതിയത് കൊടുങ്ങല്ലൂർ കരയവരണിഞ്ഞു പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഒഴിഞ്ഞു. അത് കേട്ട് പെരുമാളിൽ മനസ്സകം തെളിഞ്ഞു. പതിയത് കൊടുങ്ങല്ലൂർ കരയവരണിഞ്ഞു പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഒഴിഞ്ഞു. അത് കേട്ടു പെരുമാളിൽ മനസ്സകം തെളിഞ്ഞു. ഷഹാദത്തോതി മണ്ണിൽ തെളിഞ്ഞു ജ്യോതി. പണ്ട് പണ്ട് പായക്കപ്പല് കയറിക്കൊണ്ടേ വിടവിൽ അണഞ്ഞല്ലോ malik deenar കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. മതവിത്ത് മുളപ്പിക്കാൻ അനുവാദം കൊടുത്ത് മലനാട്ടിൽ ഇസ്ലാമിൻ സന്ദേശവും പകുത്ത് മതസൗഹാർദ്ദത്തിൽ അന്ന് കൈകൾ കോർത്ത് പിടിത്ത്. മതവിത്ത് മുളപ്പിക്കാൻ അനുവാദം കൊടുത്ത് മലനാട്ടിൽ ഇസ്ലാമിൻ സന്ദേശവും പകുത്ത് മതസൗഹാർദ്ദത്തിൽ അന്ന് കൈകൾ കോർത്ത് പിടിത്ത്. അണിയായി നീങ്ങിയെങ്ങും സന്തോഷം പൊങ്ങി. പണ്ട് പണ്ട് പായക്കപ്പല് കയറിക്കൊണ്ടേ വിടമിൽ അണഞ്ഞല്ലോ malik deenar കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. അറബിതൻ പരിഷ്കാരം ഇവിടമിൽ വളർന്ന് അറബിയും നമ്മളൊത്ത് ഹൃദയങ്ങൾ പുണർന്ന് അണിയായി മണ്ണിലെങ്ങും ഇസ്ലാം എന്നുയർന്ന്. അറബിതൻ പരിഷ്കാരം ഇവിടമിൽ വളർന്ന് അറബിയും നമ്മളൊത്ത് ഹൃദയങ്ങൾ പുണർന്ന് അണിയായി മണ്ണിലെങ്ങും ഇസ്ലാം എന്നുയർന്ന്. പടർന്നു കേറി കൽവിൽ തമസു മാറി. പണ്ട് പണ്ട് പായക്കപ്പല് കയറിക്കൊണ്ടേ വിടവിൽ അണഞ്ഞല്ലോ malik deenar കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ.
പണ്ട് പണ്ട് പായക്കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിൽ അണല്ലോ malik deenar ഉം കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ.